ഇന്ത്യയിൽ വോട്ട് ചെയ്യാൻ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ നിർബന്ധമാക്കുന്ന പുതിയ നീക്കം വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. രാജ്യത്ത്, പ്രത്യേകിച്ച് ബീഹാറിൽ നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കുന്ന ഈ നടപടികൾ സുപ്രീം കോടതിയുടെയും പ്രതിപക്ഷ പാർട്ടികളുടെയും ആക്ടിവിസ്റ്റുകളുടെയും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നു. വോട്ടവകാശം ഇന്ത്യൻ പൗരന്മാരുടെ ഒരു പ്രത്യേക അവകാശമാണെന്നും അനധികൃത കുടിയേറ്റക്കാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മാറ്റങ്ങളെന്നും വ്യക്തമാക്കുന്നു. 2003-ന് ശേഷം വോട്ടർ പട്ടികയിൽ പേര് ചേർത്തവരും പുതിയ അപേക്ഷകരും തങ്ങളുടെ ജനനസ്ഥലം തെളിയിക്കുന്ന രേഖകളും ഇന്ത്യൻ പൗരത്വത്തെക്കുറിച്ചുള്ള സത്യവാങ്മൂലവും സമർപ്പിക്കേണ്ടി വരും. 1987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ചവർക്ക് പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ്, 10-ാം ക്ലാസ് സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്, ഭൂമിരേഖകൾ എന്നിവയുൾപ്പെടെ 11 രേഖകളിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കിയാൽ മതി. എന്നാൽ 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നും ഇടയിൽ ജനിച്ചവർക്ക് മാതാപിതാക്കളുടെ പൗരത്വത്തിന്റെ തെളിവും നിർബന്ധമാണ്. 2004 ഡിസംബർ 2-ന് ശേഷം ജനിച്ചവർക്ക് ഇന്ത്യൻ പൗരനല്ലാത്ത മാതാപിതാക്കളുടെ പാസ്പോർട്ടും വിസയും ഉൾപ്പെടെയുള്ള കൂടുതൽ തെളിവുകൾ നൽകേണ്ടി വരും. പ്രവാസികൾ ഇന്ത്യൻ മിഷനിൽ രജിസ്റ്റർ ചെയ്ത ജനന സർട്ടിഫിക്കറ്റോ ഇന്ത്യൻ പൗരത്വ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റോ നൽകണം. ഈ നീക്കം ഭരണഘടനയുടെ ആർട്ടിക്കിൾ 326 അനുസരിച്ചാണെന്നും 18 വയസ്സിന് മുകളിലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ അവകാശമുള്ളൂവെന്നും കമ്മീഷൻ വാദിക്കുന്നു. വോട്ടർ പട്ടികയുടെ കൃത്യത ഉറപ്പാക്കാനും നഗരവൽക്കരണം, കുടിയേറ്റം, ജനസംഖ്യാപരമായ മാറ്റങ്ങൾ എന്നിവ കാരണം വോട്ടർ പട്ടികയിൽ അനധികൃത വിദേശികളുടെ കടന്നുകയറ്റം തടയാനുമാണ് ഈ പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പുതുക്കൽ ലക്ഷ്യമിടുന്നത്. 2003-ന് ശേഷം ആദ്യമായാണ് ഇത്തരമൊരു വിപുലമായ പരിശോധന നടക്കുന്നത്. ഈ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്നപ്പോൾ കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളെ വിമർശിക്കുകയുണ്ടായി. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ബീഹാറിലെ 78 ദശലക്ഷം വോട്ടർമാരുടെ പൗരത്വം പരിശോധിക്കുന്നത് പ്രായോഗികമാണോ എന്ന് കോടതി ചോദിച്ചു. കൂടാതെ Aadhaar card, voter ID card, ration card എന്നിവ പൗരത്വം തെളിയിക്കുന്ന രേഖകളായി പരിഗണിക്കാത്തതിനെക്കുറിച്ചും കോടതി ആശങ്ക പ്രകടിപ്പിച്ചു. ആധാർ കാർഡ് പൗരത്വത്തിന്റെ തെളിവല്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വാദിച്ചപ്പോൾ ആധാർ പോലുള്ള വ്യാപകമായ രേഖകൾ ഒഴിവാക്കുന്നത് പ്രായോഗിക ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കില്ലേ എന്നും സുപ്രീം കോടതി ചോദിച്ചു. പൗരത്വം നിർണ്ണയിക്കുന്നത് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അധികാരപരിധിയിൽ വരുന്ന കാര്യമാണെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തിനാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നതെന്നും കോടതി ചോദ്യം ചെയ്തു. എന്നിരുന്നാലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ ഭരണഘടനാപരമായ കടമയാണ് നിർവഹിക്കുന്നതെന്ന് വാദിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾക്ക് സ്റ്റേ അനുവദിക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചെങ്കിലും Aadhaar, voter ID, ration card എന്നിവ പരിഗണിക്കാൻ നിർദ്ദേശിക്കുകയും ഈ വിഷയത്തിൽ വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നീക്കം രാജ്യത്തെ ഏറ്റവും ദരിദ്ര സംസ്ഥാനങ്ങളിലൊന്നായ ബീഹാറിൽ വലിയ തോതിലുള്ള വോട്ടവകാശം നിഷേധിക്കപ്പെടാൻ ഇടയാക്കുമെന്ന ആശങ്ക ആക്ടിവിസ്റ്റുകളും പ്രതിപക്ഷ ഗ്രൂപ്പുകളും ഉയർത്തുന്നു. പൗരത്വം തെളിയിക്കാൻ ആവശ്യമായ വിപുലമായ രേഖകൾ ഹാജരാക്കാൻ കഴിയാത്ത, പ്രത്യേകിച്ച് ദുർബല വിഭാഗങ്ങളിൽപ്പെട്ട ദരിദ്രരെയും നിരക്ഷരരെയും ഇത് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയേക്കാം എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്.
പ്രതിപക്ഷ പാർട്ടികൾ ഈ നീക്കത്തെ പൗരത്വ പരിശോധന എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേരുള്ളവർ ഇന്ത്യൻ പൗരന്മാരാണെന്ന് അനുമാനിക്കണമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ അനുമാനം എടുത്തുമാറ്റാൻ കഴിയില്ലെന്നും അവർ വാദിക്കുന്നു. ആധാർ പോലുള്ള രേഖകൾക്ക് സാധുത നൽകാത്തത് വലിയ വിഭാഗം ജനങ്ങളെ ബാധിക്കുമെന്നും അവർ പറയുന്നു. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ അന്തിമ തീരുമാനം ബീഹാർ തിരഞ്ഞെടുപ്പിനെയും ഭാവിയിലെ തിരഞ്ഞെടുപ്പ് നടപടികളെയും എങ്ങനെ സ്വാധീനിക്കുമെന്നത് നിർണായകമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലക്ഷ്യം വോട്ടർ പട്ടികയുടെ സുതാര്യത ഉറപ്പാക്കുകയാണെങ്കിലും പൗരത്വം തെളിയിക്കുന്നതിനുള്ള കർശനമായ ആവശ്യകതകൾ സാധാരണ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വെല്ലുവിളിയായേക്കാം. ഇത് വോട്ടവകാശം നിഷേധിക്കപ്പെടുന്നതിലേക്ക് നയിക്കുമോ അതോ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ കൂടുതൽ സുതാര്യമാക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. 2003-ൽ സമാനമായ ഒരു പ്രക്രിയയിൽ പേരുകൾ ഉൾപ്പെടുത്തിയ ഏകദേശം 49.6 ദശലക്ഷം വോട്ടർമാർക്ക് കൂടുതൽ രേഖകളൊന്നും സമർപ്പിക്കേണ്ടതില്ലെന്ന് ECI വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ 2003-ലെ പട്ടികയിൽ പേരുൾപ്പെടുത്താത്ത ഏകദേശം 29.3 ദശലക്ഷം വോട്ടർമാർക്ക് ഇപ്പോൾ അവരുടെ യോഗ്യത സ്ഥാപിക്കുന്നതിന് 11 നിർദ്ദിഷ്ട രേഖകളിൽ ഒന്നെങ്കിലും സമർപ്പിക്കേണ്ടതുണ്ട്. ഈ രേഖകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂലൈ 25 ആണ്. ഇത് ഏകദേശം 30 ദശലക്ഷം വോട്ടർമാരെ ദുർബലരാക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഈ നടപടി ബീഹാറിലെ സാധാരണക്കാർക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ചരിത്രപരമായി ഔദ്യോഗിക രേഖകളുടെ ലഭ്യത വളരെ കുറഞ്ഞ സംസ്ഥാനമാണ് ബീഹാർ. പാസ്പോർട്ടുകൾ, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ, ജനന സർട്ടിഫിക്കറ്റുകൾ, സർക്കാർ നൽകിയ തിരിച്ചറിയൽ കാർഡുകൾ, ഭൂമി അനുവദിക്കൽ രേഖകൾ എന്നിവയാണ് ECI സ്വീകാര്യമായി കണക്കാക്കുന്ന 11 രേഖകളിൽ ഉൾപ്പെടുന്നത്. എന്നാൽ ഈ രേഖകൾ സംസ്ഥാനത്തെ പലർക്കും ലഭ്യമല്ലെന്ന് ഡാറ്റകൾ വ്യക്തമാക്കുന്നു. 2022-ലെ ബീഹാർ ജാതി സർവേ പ്രകാരം സംസ്ഥാനത്തെ നിവാസികളിൽ ഏകദേശം 1.57% പേർക്ക് മാത്രമേ സർക്കാർ ജോലികളിൽ പ്രവേശനമുള്ളൂ. ഇത് ECIയുടെ മാനദണ്ഡങ്ങളിലൊന്നാണ്. അതുപോലെ 2023-ൽ 2% നിവാസികൾക്ക് മാത്രമേ സാധുവായ പാസ്പോർട്ടുകൾ ഉണ്ടായിരുന്നുള്ളത്രേ. കൂടാതെ 14.71% പേർ മാത്രമാണ് 10ാം ക്ലാസ് സ്കൂൾ പരീക്ഷകളിൽ വിജയിച്ചത്. ഇത് എൻറോൾമെന്റ് സർട്ടിഫിക്കറ്റുകളിലേക്കുള്ള പ്രവേശനം പരിമിതപ്പെടുത്തുന്നുവെന്ന് ഒരു ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് പറയുന്നു. ഈ കണക്കുകൾ പുതിയ നിയമങ്ങൾ സാധാരണ ജനങ്ങൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിന്റെ സൂചന നൽകുന്നു. ഈ നീക്കത്തെ ന്യായീകരിച്ചുകൊണ്ട് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ ECI രാഷ്ട്രീയ പാർട്ടികളുമായി വ്യാപകമായി ഇടപഴകിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു കാരണത്താലോ മറ്റൊരു കാരണത്താലോ വോട്ടർ പട്ടികയുടെ നിലവിലെ അവസ്ഥയിൽ ആരും തൃപ്തരല്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 4 മാസത്തിനിടെ 28,000 പാർട്ടി പ്രതിനിധികളുമായി 5000-ത്തിലധികം മീറ്റിംഗുകൾ നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ECI എല്ലാ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളെയും ആശയവിനിമയത്തിനായി ക്ഷണിച്ചിരുന്നു. എങ്കിലും പ്രതിപക്ഷ നേതാക്കളും സാമൂഹിക പ്രവർത്തകരും ഈ നീക്കത്തെ ജനാധിപത്യ വിരുദ്ധമെന്ന് വിശേഷിപ്പിക്കുന്നു. ഇത് വോട്ടവകാശം നിഷേധിക്കപ്പെടാനും പൗരന്മാർക്കിടയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കാനും ഇടയാക്കുമെന്നാണ് അവർ വാദിക്കുന്നത്. വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഈ വോട്ടർ പട്ടിക പുനഃപരിശോധനയുടെ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. സുപ്രീം കോടതിയുടെ അന്തിമ വിധി ഈ വിഷയത്തിൽ നിർണായകമാകും.